അസംബ്ലി മണ്ഡലം പ്രസിഡന്റുമാരെ നിയമിച്ചുകൊണ്ടുള്ള കെ എസ് യു സംസ്ഥാന അധ്യക്ഷന്റെ നടപടി ദേശീയ നേതൃത്വം മരവിപ്പിച്ചു. കൂടിയാലോചന ഇല്ലാതെ പ്രഖ്യാപനം നടത്തിയെന്ന പരാതിയിലാണ് തീരുമാനം. കെ സുധാകര പക്ഷത്തിനടക്കം മതിയായ പ്രാതിനിധ്യം നൽകിയില്ല എന്ന് ആക്ഷേപമുണ്ടായിരുന്നു. വിവരങ്ങളുമായി പി ആർ പ്രവീണ. പ്രവീണ, വിശദാംശങ്ങൾ എന്താണ്?
കെ എസ് യു അസംബ്ലി പ്രസിഡന്റുമാരുടെ നിയമിച്ചുകൊണ്ടുള്ള, എല്ലാ ജില്ലയിലുമല്ല ചില ജില്ലകളിൽ നിയമിച്ചുകൊണ്ടുള്ള പട്ടിക ഇന്നലെ രാത്രി ഒന്നരയ്ക്ക് ശേഷമാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പ്രസിദ്ധീകരിച്ചത്. ഇത് ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നു. പുലർച്ചെയായപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കാണുന്നത്. അങ്ങനെ കെ എസ് യു നേതാക്കൾ തന്നെ ഇതുമായി പരാതിയുമായി രംഗത്തെത്തി. ഇന്നലെയാണ് എൻ എസ് യു ഐന്റെ ദേശീയ പ്രസിഡന്റിനെ നേതൃത്വം പ്രഖ്യാപിച്ചത്. ആ ദേശീയ പ്രസിഡന്റിനോട് പോലും സംസാരിക്കാതെ, കൂടിയാലോചന നടത്താതെ പട്ടിക പുറത്തിറക്കി, വേഗത്തിൽ പട്ടിക പുറത്തിറക്കി എന്നുള്ളതാണ് ആരോപണം. മാത്രമല്ല, കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന് വേണ്ടപ്പെട്ടവരെ പട്ടികയിൽ തിരികെ കയറ്റിയെന്നും കെ സി വേണുഗോപാലിന്റെ പക്ഷത്തിന് മതിയായ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ടെങ്കിലും കെ സുധാകര പക്ഷത്തിനടക്കം മതിയായ പ്രാതിനിധ്യം നൽകിയിട്ടില്ലെന്നുമാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കൂടിയാലോചനകൾ നടത്താതെയുള്ള ഈ പട്ടിക അംഗീകരിക്കുന്നില്ലെന്നും അത് റദ്ദാക്കുകയാണെന്നും കാട്ടി കെ എസ് യുവിന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ ദേശീയ നേതൃത്വം മെസ്സേജ് അയച്ച് ഈ പട്ടിക ഫ്രീസ് ചെയ്യുകയായിരുന്നു.
പി ആർ പ്രവീണയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.